ഇടതുമുന്നണിയുടെ രാജ്യസഭാ സീറ്റിലേക്ക് ആഗ്രഹം പ്രകടിപ്പിച്ച് ഡോക്ടർ ടി.എം. തോമസ് ഐസക് മുഖ്യമന്ത്രി പിണറായി വിജയനോട് തന്റെ താൽപര്യം പ്രകടിപ്പിച്ചു. എന്നാൽ മുഖ്യമന്ത്രി ഇതിനോട് അനുകൂലമായോ പ്രതികൂലമായോ പ്രതികരിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച രീതിയിലുള്ള പ്രചാരണം നയിച്ചുവെന്നും വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്ന ടി.എം. തോമസ് ഐസക്കിനേറ്റ പരാജയം പത്തനംതിട്ടയിലെ പാർട്ടിക്കേറ്റ വലിയ തിരിച്ചടിയായിരുന്നു. കെ രാധാകൃഷ്ണന് മാത്രമാണ് CPM-ൽ നിന്നും ജയിക്കാനായത്. കഠിന സ്വഭാവക്കാരനായ രാധാകൃഷ്ണന് പാർലമെന്റിൽ ശോഭിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ CPM-ന് പോലും സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഐസക്കിനെ പോലെ ഒരാൾ പാർലമെന്റിൽ ഉള്ളത് ഇടതുപക്ഷത്തിന് മുതൽക്കൂട്ടാകും. 2 സീറ്റുകളാണ് രാജ്യസഭയിൽ LDF-ന് ജയിക്കാൻ കഴിയുന്നത്. ഏതൊക്കെ കക്ഷികൾക്ക് രാജ്യസഭാ സീറ്റ് നൽകും എന്ന് LDF-ൽ ധാരണ ആയിട്ടില്ല. ജോസ് കെ മാണിയെ തഴഞ്ഞാൽ ക്രൈസ്തവ വിഭാഗത്തിലുള്ള ആൾ CPM-ന്റെ സ്ഥാനാർത്ഥിയാകും. അങ്ങനെ വന്നാൽ ഐസക്കിന്റെ സാധ്യത തെളിയും. എന്നാൽ മുന്നണിയിലെ ഘടകകക്ഷികളെ എങ്ങനെ സമാശ്വസിപ്പിക്കുമെന്ന ചിന്തയിലുള്ള മുഖ്യമന്ത്രി ജോസ് കെ മാണിക്ക് അനുകൂലമായ തീരുമാനങ്ങൾക്കായി വഴി തേടുകയാണ്. CPIയുടെ സീറ്റ് ജോസ് കെ മാണി ഗ്രൂപ്പിന് നൽകുമോ എന്ന CPM-ന്റെ ആവശ്യം CPI അപ്പാടെ തള്ളിക്കളഞ്ഞിരുന്നു. ഇനി ഒരിക്കൽ കൂടി ഭരണത്തിലേറാൻ മാണി കോൺഗ്രസിന്റെ സന്തോഷം ആവശ്യമാണെന്ന മുഖ്യമന്ത്രിയുടെ നിലപാട് ബിനോയ് വിശ്വം തള്ളിക്കളഞ്ഞിരുന്നു. ഒരു കാരണവശാലും സീറ്റ് വിട്ടുകൊടുക്കില്ല എന്നാണ് CPIയുടെ കട്ടായം. LDF-ന്റെ രണ്ടാമത്തെ കക്ഷിയാണ് CPI എന്ന് പിണറായിയെ ഓർമ്മിപ്പിക്കാനും ബിനോയ് വിശ്വം മറന്നില്ല. LDF-ന് തുടർഭരണം പിടിക്കാൻ സാധിച്ചത് തങ്ങൾ കൂടെ വന്നതുകൊണ്ടെന്നാണ് ജോസ് കെ മാണിയുടെ അവകാശവാദം. ഇത് പിണറായിയും അംഗീകരിച്ചു എന്നാണ് രാജ്യസഭാ ചർച്ച വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും രാജ്യസഭാ സീറ്റ് ജോസിന് നൽകാനാണ് CPM നീക്കം. ജോസിന് കൊടുത്തില്ലേ ജോസ് ഇറങ്ങിപ്പോകും. CPIക്ക് കൊടുത്തില്ലെങ്കിൽ പ്രത്യാഘാതം അതിലും രൂക്ഷമാകും. വല്ലാത്തൊരു പൊല്ലാപ്പിലാണ് പിണറായി. രാജ്യസഭാ സീറ്റ് തർക്കം LDF-ൽ ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ശ്രേയസ് കുമാറും രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. PC ചാക്കോയ്ക്കും രാജ്യസഭാ സീറ്റ് വേണം. ഇതൊന്നും അംഗീകരിക്കേണ്ട എന്ന നിലപാടിലാണ് CPM. Binoy Viswam, Elamaram Kareem, Jose K Mani എന്നിവരുടെ ഒഴിവുകളിലേക്കാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പ്. 2 സീറ്റ് LDF-നും 1 സീറ്റ് UDF-നും കക്ഷിനില അനുസരിച്ച് ജയിക്കാം. UDF-ന്റെ സീറ്റ് മുസ്ലിം ലീഗിന് കൊടുക്കാം എന്ന് നേരത്തെ ധാരണയായിരുന്നു. LDF-ന് ജയിക്കാനാവുന്ന 2 സീറ്റിലാണ് പൊരിഞ്ഞ അടി. ജൂൺ 25-നാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പ്.